എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന സംയോജിത പച്ചക്കറി കൃഷിയുടെ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് തല ഉദ്ഘാടനം കരിയന്നൂരിൽ നടന്നു. കരിയന്നൂർ കുഞ്ഞുമോന്റെ കൃഷിയിടത്തിലാണ് പച്ചക്കറി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം നടന്നത്.
കർഷക സംഘം wadakkanchery ഏരിയ കമ്മിറ്റി അംഗം പി ടി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ആണ് ഇത്തരം ശ്രമം നടത്തുന്നത്. എല്ലാ വാർഡ് കമ്മിറ്റികളും ഉണ്ടാക്കി ഒരു ശരാശരി കുടുംബത്തിനാവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ ആണ് ഈ പച്ചക്കറി കൃഷി വിതരണവും ഉൽപ്പാദനവും നടത്തുന്നത്. നേരത്തെ തന്നെ പാൽ സംഭരണ രംഗത്ത് നമ്മൾ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു.
Erumapetty West Village Committee Treasurer K K Yogesh അധ്യക്ഷനായി. CPIM Erumapetty West Local Committee അംഗം കുഞ്ഞുമോൻ കരിയന്നൂർ, കേരഗ്രാമം convener P S Gopi, M K Ramesh, P V Anil എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.